കൂടെ നിൽക്കാൻ ആളുണ്ടെങ്കിൽ ഏത് കുഴിയിൽ നിന്നും ആർക്കും കയറി വരാം. സഹായിക്കാൻ ആളുണ്ടെങ്കിൽ വെല്ലുവിളികളും പ്രതികൂല കാലാവസ്ഥയും പ്രതികൂല അവസ്ഥയും ഒന്നും ഒരു പ്രശ്നവുമില്ല. നമ്മളെ ആത്മാർത്ഥമായി സഹായിക്കുന്നവരുടെ ഇടയിൽ പ്രവർത്തിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല, അതുതന്നെയാണ് നിങ്ങൾക്ക് വിജയവും സമ്മാനിക്കുന്നത്. കൈകോട് കൈ ചേർന്ന്, തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച് ജീവിതത്തിൽ വിജയമുണ്ടാക്കിയ എത്രയോ ആളുകളുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങൾ കണ്ട് ഒറ്റയ്ക്ക് തളർന്നു പോകണ്ട. മാനസികമായും ശാരീരികമായും ഒക്കെ സഹായിക്കാനും കരുത്ത് പകരാനും വിശ്വാസമുള്ളവർ ഉള്ളിടത്ത് വിജയം ഉറപ്പാണ്. ഇനി അവിടെ നമുക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നതെങ്കിലും ആ നഷ്ടം പോലും ഭാഗിച്ചെടുത്ത് നഷ്ടത്തെ നഷ്ടമല്ലാതാക്കാൻ കൂടെ സുഹൃത്തുക്കളും കൂടെ നിൽക്കാൻ ആളും ഉണ്ടെങ്കിൽ എന്ത് പരാജയമാണ് നിങ്ങളെ ബാധിക്കാനിരിക്കുന്നത്? ഒന്നും ബാധിക്കില്ല. എല്ലാത്തിനെയും മാനസികമായും ശാരീരികമായും നേരിട്ട് വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.